ഒരു വലിയ ധർമ്മസങ്കടം എന്താണെന്നല്ലേ പറയാം. ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ അനേക ദശകങ്ങളിൽ പൊതു ജീവിതത്തിൽ, പബ്ലിക് ലൈഫ്, വിവിധ തരത്തിലുള്ള ആളുകളുമായി അടുത്ത് ഇടപെടുവാനും ഇടപഴകുവാനും അവരുടെ അവസ്ഥകളെ മനസ്സിലാക്കുവാനും, പ്രത്യേകിച്ച് ഓരോരുത്തരും അവരുടെ ഉള്ളിൽ വഹിച്ചുകൊണ്ട് നടക്കുന്ന സ്വകാര്യമായ ഭീതികളും ജിജ്ഞാസകളും തിരിച്ചറിയുവാനുമുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നത് വളരെ എളിമയോടും കൃതാർത്ഥതയോടും നന്ദിയോടും കൂടെയാണ് ഞാനെപ്പോഴും ഓർക്കുന്നത്. കാരണം അങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടെയാണ് ജീവിത യാഥാർത്ഥ്യങ്ങളെപ്പറ്റി കുറച്ചുകൂടെ വസ്തുനിഷ്ഠമായി ചിന്തിക്കുവാൻ എനിക്ക് ഇടയായിട്ടുള്ളത്. അങ്ങനെ ഒരു എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു പ്രശ്നമാണ്, ഒരു സമസ്യയാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായി ഞാൻ പങ്കിടുന്നത്. അനേകമനേകം ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പശ്ചാത്തലത്തിലാണ് അത് കൂടുതലായും ഞാൻ അനുഭവിച്ചിട്ടുള്ളത്. മാതാപിതാക്കന്മാർ എപ്പോഴൊക്കെ എന്നെ കാണാൻ വന്നിട്ടുണ്ടോ, അവർ പറയുന്നത്, നിങ്ങൾ ഒരു ക്രിസ്തീയ സ്ഥാപനം നടത്തുന്നു, ക്രിസ്തീയ സ്ഥാപനം എന്ന് പറഞ്ഞാൽ അവിടെ മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കപ്പെടുന്നു എന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അവിടെ അച്ചടക്കത്തിനും മാനുഷികമായ ആദർശങ്ങൾക്കും വലിയ വില കൽപ്പിക്കപ്പെടുന്നു. ഇതൊക്കെ നല്ല കാര്യം തന്നെയാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞങ്ങളുടെ മക്കൾ, മകനോ മകളോ ഒരു നല്ല മനുഷ്യനായി അല്ലെങ്കിൽ വ്യക്തിയായി സ്ത്രീയായി വളരണം എന്നത് തന്നെയാണ് ഞങ്ങളുടെ താല്പര്യം. എന്നാൽ ഇനി ശ്രദ്ധിക്കുക, എന്നാൽ അവർ ഈ മൂല്യങ്ങളും ആദർശങ്ങളും കൊണ്ട് ജീവിക്കേണ്ടത് കാട്ടുനീതി മാത്രം രാജത്വം ചെയ്യുന്ന, അടക്കി ഭരിക്കുന്ന ഈ സമൂഹത്തിലാണ്. അപ്പോൾ അവർ മൂല്യങ്ങളിലും ആദർശങ്ങളിലും അടിയുറച്ച് നിന്നാൽ അവർ ഈ ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുകയില്ലേ എന്ന് ആത്മാർത്ഥമായി വളരെയധികം ചിന്താഭാരത്തിൽ എന്നോട് സംസാരിച്ച അനേക വ്യക്തികളെ, അവരുടെ മുഖങ്ങൾ ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്. അവർ അനുഭവിക്കുന്ന ഒരു അങ്കലാപ്പാണിത്. ഈ ഒരു ഡിവൈഡഡ് എക്സിസ്റ്റൻസ് എന്ന് ഇംഗ്ലീഷിൽ പറയും. രണ്ട് വിധത്തിൽ രണ്ട് ദിശയിലേക്ക് നാം വലിച്ച് കീറപ്പെടുകയാണ്, ചീന്തിക്കപ്പെടുകയാണ്. We are being pulled apart in two directions. പണ്ട് റോമൻ സാമ്രാജ്യത്തിൽ ആദിമ നൂറ്റാണ്ടുകളിൽ, അതായത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ മാനസാന്തരത്തിന് മുൻപ് വരെ ക്രിസ്ത്യാനികൾ പീഡിപ്പിച്ചിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ റോമാക്കാർ എത്ര സാമർഥ്യത്തോടെ വിശ്വാസികളെ പീഡിപ്പിക്കാൻ കഴിയും, what are the most innovative and ingenious ways of persecuting Christians. അങ്ങനെ വന്നപ്പോൾ അവരുപയോഗിച്ച ഒരു തന്ത്രമാണ്, ഒരു വിശ്വാസിയെ പിടിച്ച് അവൻ്റെ ഒരു കാല് ഒരു കുതിരയിലും മറ്റേ കാല് വേറൊരു കുതിരയിലും കെട്ടുക. എന്നിട്ട് ഈ രണ്ട് കുതിരകളെ രണ്ട് വ്യത്യസ്തമായ ദിശയിലേക്ക് അടിച്ചോടിക്കുക. അപ്പോൾ ഈ വ്യക്തി രണ്ടായിട്ട് കീറിപ്പോകും. ഏതാണ്ട് അതുപോലെയാണ് എല്ലാ മനുഷ്യരും ജീവിക്കുന്നത്. എപ്പോഴും രണ്ട് വ്യത്യസ്തമായ ദിശയിലേക്കുള്ള വടംവലികൾ നമ്മെ ബാധിച്ചുകൊണ്ടേയിരിക്കും. ഇത് നമ്മുടെ ഉള്ളിൽ നടക്കുന്ന വടംവലി ആയതുകൊണ്ട് മറ്റുള്ള ആളുകൾ ഇത് കാണുന്നില്ല, അറിയുന്നില്ല. പക്ഷേ എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. മനസ്സിൻ്റെ ഒരു ഭാഗം കൊണ്ട് ധാർമ്മിക ജീവിതത്തെ ആഗ്രഹിക്കുന്നു, മനസ്സിൻ്റെ മറ്റേ ഭാഗം കൊണ്ട് അതിനെ ഭയപ്പെടുന്നു. അപ്പോൾ ഈ ഒരു യാഥാർത്ഥ്യത്തെ എങ്ങനെയാണ് നാം മനസ്സിലാക്കേണ്ടത്? അപ്പോൾ നാം വസ്തുനിഷ്ഠമായി ഇതിനെ പരിഗണിച്ചാൽ ഇങ്ങനെ ഒരു ഭീതി, ഭാവിയെപ്പറ്റി, സ്വന്തം മക്കളുടെ ഭാവിയെപ്പറ്റി ഒരു ഭീതി അനുഭവിക്കുന്നത് തികച്ചും ന്യായമാണ്, സ്വാഭാവികമാണ്. അതിലാരെയും പഴി ചാർത്തുവാൻ സാധ്യമല്ല. പക്ഷേ ഇവിടെ സ്ഥിതി ചെയ്യുന്ന ഒരു നാം ഏവരും ശ്രദ്ധിക്കുകയും വളരെ സ്പഷ്ടമായി മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഒരു മർമ്മമുണ്ട്. അതിനെപ്പറ്റി നമ്മുടെ ഇടയിൽ ഇപ്പോൾ ക്രിസ്ത്യാനികളാണെങ്കിലും അക്രൈസ്തവരാണെങ്കിലും വിശ്വാസികളാണെങ്കിലും അവിശ്വാസികളാണെങ്കിലും നമ്മുടെ ഇടയിൽ വേണ്ടതുപോലെ ഒരു തിരിച്ചറിവില്ല, ബോധവൽക്കരണമില്ല, വ്യക്തതയില്ല. അതിന് അല്പം വ്യത്യാസം വരുത്തുന്നതിനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളതുകൊണ്ട് ഇതിൻ്റെ ഉള്ളടക്കത്തെ ആസ്പദമാക്കി ചിന്തിക്കണം, ജീവിത യാഥാർത്ഥ്യങ്ങളെ ഒന്ന് വിലയിരുത്തണം എന്ന് ആമുഖമായി പറഞ്ഞുകൊണ്ട് ഈ പ്രശ്നത്തെ അല്പം കൂടെ ഒന്ന് പരിഗണിക്കാൻ ശ്രമിക്കാം, മനസ്സിലാക്കാൻ ശ്രമിക്കാം.
ഇപ്രകാരം തങ്ങളുടെ മക്കൾ നല്ല മനുഷ്യരായി തീർന്നാൽ അവർ ജീവിതത്തിൽ പരാജയം ആയിപ്പോകും എന്ന് മാതാപിതാക്കന്മാർ ഭയപ്പെടുന്നതിൽ ഒരു വലിയ ന്യായമുണ്ട്. അത് ഈ ലോക യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് മഹാത്മാഗാന്ധിയെ നാഥുറാം വിനായക് ഗോഡ്സെ വെടിവെച്ച് കൊന്നപ്പോൾ ജോർജ് ബെർണാഡ് ഷോ പറഞ്ഞത്, "It proves how dangerous it is to do good." മഹാത്മാഗാന്ധിയെ കൊന്നതിൽ കൂടെ നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ ലോകത്തിൽ നന്മ ചെയ്യുന്നത് എത്ര അപകടമാണ് എന്ന് ഒരിക്കൽ കൂടെ ഇതാ തെളിയിക്കപ്പെട്ടിരിക്കുന്നു. യേശുവിനെ എന്തിനാണ് കൊന്നത്? അവൻ ഓടി നടന്ന് നന്മ ചെയ്തു. അപ്പോൾ ഇതിൽ ഒരു വലിയ യാഥാർത്ഥ്യം, ഭീകരമായൊരു യാഥാർത്ഥ്യം, നമുക്ക് കണ്ണടയ്ക്കാൻ വയ്യാത്ത, അതിനു നേരെ കണ്ണടയ്ക്കാൻ വയ്യാത്തൊരു യാഥാർത്ഥ്യം, അത് തിരിച്ചറിഞ്ഞേ മതിയാകും. ഇപ്പോൾ ഞാൻ ഒരു നല്ല മനുഷ്യനായാൽ, നമുക്കറിയാം, ഇപ്പോൾ ഈ ലോകത്തിൽ വിജയിക്കണമെങ്കിൽ കള്ളം പറയണം, വഞ്ചന നടത്തണം, കുതികാല് വെട്ടണം, മറ്റുള്ളവരെ എങ്ങനെയെങ്കിലും എൻ്റെ വഴിയിൽ നിന്ന് അടിച്ചു മാറ്റണം, മനസാക്ഷിയെ ശ്വാസം മുട്ടിച്ച് എവിടെയെങ്കിലും അടച്ചു വെക്കണം, എന്നിലുള്ള നന്മകളൊന്നും പ്രവർത്തിക്കാതെ തിന്മ മാത്രം പ്രവർത്തിച്ച് മന തൊലിക്കട്ടിയോടുകൂടെ നിന്നാൽ ഞാൻ ജയിക്കും, നേട്ടം വരും, കൈവരിക്കും. നമ്മുടെ സമൂഹത്തിൽ തലയെടുപ്പുള്ള, പ്രത്യേകിച്ച് സാമ്പത്തികമായ തലയെടുപ്പുള്ള ഇപ്പോൾ കോർപ്പറേറ്റ് കമ്പനികളെന്നൊക്കെ പറയുമ്പോൾ അവയൊന്നും ധാർമ്മികമായി പ്രവർത്തിക്കുന്നതല്ല എന്നറിയാൻ വയ്യാത്ത ആരും, ഇത് ഭാരതത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും അങ്ങനെ പ്രവർത്തിക്കുന്നതല്ല എന്ന് നിങ്ങൾക്കറിയാം. പിന്നെ അവയൊക്കെ അമിതമായ പണമുണ്ടാക്കിയ ലക്ഷക്കണക്കിന് ആളുകളെ കബളിപ്പിച്ച് ആ അതിൽ നിന്ന് രക്തം മണക്കുന്ന നോട്ടുകൾ ജീവകാരുണ്യ പ്രവർത്തനത്തിന് നൽകി അവർ സ്വർഗത്തിലേക്ക് പോകാനായിട്ട് ഉണ്ട്, അല്ലെങ്കിൽ ഇരിപ്പുണ്ട്. ബ്ലഡ് മണി എന്ന് പറയും ഞാൻ. കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയെ ഞാൻ വിളിക്കുന്നത് ബ്ലഡ് മണി എന്നാണ്. പോട്ടെ, സാരമില്ല. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഈ കാട്ടുനീതി പ്രാബല്യത്തിലിരിക്കുന്ന സമൂഹത്തിൽ ഒരു നല്ല വ്യക്തിക്ക് ഭൗതികമായി വിജയിക്കുവാൻ സാധ്യമല്ല.
അവൻ അൺഫിറ്റാണ്. അവൻ ഈ സമൂഹത്തിൽ വിജയം കൈവരിപ്പാനുള്ള യോഗ്യതയുള്ള ആളല്ല എന്നത് വളരെ പരമാർത്ഥമാണ് സംശ സമ്മതിക്കുന്നു. നാം ഏവരും അത് ആദ്യമേ അറിയുകയും സ്വീകരിക്കുകയും ചെയ്യേണ്ട മർമ്മം. പക്ഷേ അതിൻ്റെ അർത്ഥം അതുകൊണ്ട് അവസാനിക്കുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു ഇപ്രകാരം വ്യക്തിത്വം രൂപീകരിക്കുന്ന ആളുകളെയാണ് ചരിത്രവും കാലവും ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നത്? ഇപ്പോൾ ഒരു അലക്സാണ്ടർ ചക്രവർത്തിയാണോ മഹാത്മാഗാന്ധിയാണോ മനുഷ്യജാതി കൂടുതൽ വിലമതിക്കേണ്ടത്? മഹാത്മാഗാന്ധിയെ തന്നെയല്ലേ? അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരുന്നില്ലേ? ഇപ്പം മദർ തെരേസയാണോ നരേന്ദ്രമോദിയാണോ അടുത്ത ഒരു അൻപത് വർഷം കഴിയുമ്പോൾ ആളുകൾ ഓർക്കുന്നത്? യാതൊരു സംശയവും വേണ്ട. കാരണം മദർ തെരേസയ്ക്ക് മോദിയെപ്പോലെ വിജയിക്കാൻ കഴിയില്ല. പക്ഷേ അവർ ആജീവനാന്തം വിമർശനവും അപമാനവും കഷ്ടപ്പാടും സഹിച്ച് ജീവിച്ചുവെങ്കിലും അവരുടെ ജീവിതത്തിൽ പൊന്തി നിന്ന, അതിൽ ശോഭിച്ചു നിന്ന ആത്മീയവും ധാർമ്മികവുമായ മർമ്മങ്ങൾ, മാനദണ്ഡങ്ങൾ, മൂല്യങ്ങൾ, ആദർശങ്ങൾ അവ ഈ ലോകത്തിൽ ജയിച്ച് ഈ ലോകത്തിൻ്റെ സാമ്രാജ്യങ്ങൾ കൈവശമാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള മർമ്മങ്ങളല്ല. നിങ്ങളിവിടെ ഏറ്റവും വ്യക്തമായി മനസ്സിലാക്കേണ്ട കാര്യം, നാം ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഈ ലോകത്തിന് ഈ ലോകത്തിൽ വിജയവും നേട്ടവും കൈവരിക്കാൻ യാതൊരു വിധത്തിലും സഹായിക്കാത്ത മൂല്യങ്ങൾക്ക്, ആദർശങ്ങൾക്ക് എന്നിട്ടും വില കൽപ്പിക്കപ്പെടുന്നുവെങ്കിൽ അതിന് ഒരേ ഒരർത്ഥമേ ഉള്ളൂ. അത് ഇപ്രകാരമാണ്, ശ്രദ്ധിക്കുക: ഈ ലോകത്തിന് അതീതമായ മറ്റൊരു ലോകമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതൊരു വിരോധാഭാസമായി തോന്നുമെങ്കിലും ഇത് പരമമായ സത്യമാണ്. നമുക്ക് നമുക്കൊന്നുകൂടെ നമ്മളെ തന്നെ ഒന്ന് ഓർമ്മിപ്പിക്കാം. അതായത് നാം ഏവരും ഒന്നുപോലെ കരുതുന്നത് പോലെ മൂല്യങ്ങൾക്കും ആദർശങ്ങൾക്കും വില കൽപ്പിക്കുന്ന ഒരു ലോകവ്യവസ്ഥിതി ഇപ്പോഴില്ല, ഒരു കാലത്തും ഉണ്ടായിരുന്നില്ല. രണ്ടായിരം വർഷത്തിന് മുമ്പ് യേശുവിനെ ക്രൂശീകരിച്ചത് അതുകൊണ്ട് തന്നെയാണ്, നമുക്കറിയാം. ബുദ്ധനെ, ബുദ്ധമതത്തെ ഏറ്റവും ശക്തമായി എതിർത്ത് ഉന്മൂലനാശം ചെയ്തൊരു രാജ്യമാണ് ഭാരതം എന്നും നമുക്ക് അറിയാം. അദ്ദേഹം തിന്മ ചെയ്തിട്ടുള്ള നന്മ മാത്രം ചെയ്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നും നമുക്കറിയാം. എന്നാൽ അങ്ങനെയുള്ള ആളുകളെയാണ് മനുഷ്യരാശി കൂടുതൽ ബഹുമാനിക്കുന്നത്, വിലമതിക്കുന്നത്. ഈ ഒരു വിധ വിരോധാഭാസം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഈ ലോകത്തിൽ വിജയിക്കണം, ഈ ലോകത്തിൻ്റെ നേട്ടങ്ങൾ കൊയ്തെടുക്കണം, അതുകൊണ്ട് ഈ മൂല്യങ്ങളും ആദർശങ്ങളും എനിക്ക് സ്വീകാര്യമല്ല. അതേസമയം തന്നെ ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന മാനവരാശി ആരെയാണ് കൂടുതൽ വില വിലമതിക്കുന്നത്? ഇതേ മർമ്മങ്ങളെ ഒരിക്കലും മാറ്റിവെക്കാതെ, അവയ്ക്ക് അല്പം പോലും കോട്ടം സംഭവിക്കാൻ അനുവദിക്കാതെ അവയെ അതുപോലെ പരിശുദ്ധമായി നിലനിർത്തുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും അങ്ങനെ പ്രവർത്തിച്ചതുകൊണ്ട് ഏറ്റവും വലിയ നഷ്ടവും കഷ്ടവും മനഃപൂർവ്വം സസന്തോഷം സ്വമനസാലെ ഏറ്റെടുക്കുന്ന അല്ലെങ്കിൽ ഏറ്റെടുത്തിട്ടുള്ള വ്യക്തികളെയാണ് മനുഷ്യരാശി മറക്കാതെ അവിടെ ഓർമ്മയിൽ, ഓർമ്മയുടെ അമ്പലങ്ങളിൽ വെച്ച് പൂജിക്കുന്നത്. ഈ ഒരു വിരോധാഭാസം മനസ്സിലാക്കുക. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ലോകത്തിൽ ഇതാ ഈ മർമ്മങ്ങളും മൂല്യങ്ങളും ആദർശങ്ങളും വിലമതിപ്പിക്കപ്പെടുന്നു, പക്ഷേ അത് ഈ ലോകത്തിൻ്റെ ഉപയോഗ ഈ ലോകത്തിന് ഉപയോഗമുള്ളതേ അല്ല. എങ്കിൽ അതിനുപയോഗമുള്ള മറ്റൊരു വ്യവസ്ഥിതി ഉണ്ടെന്നാണ് എൻ്റെ അർത്ഥം. ഇപ്പോൾ ഈ മൂല്യങ്ങളും ആദർശങ്ങളും അവ എല്ലാവരും ഒന്നുപോലെ വെറുക്കുന്നു എന്ന് വിചാരിക്കും. പ്രാവർത്തികമായി ഇത് നടപ്പാക്കാൻ സാധ്യമല്ല, അതിപ്പോൾ എല്ലാവരും സമ്മതിക്കുന്നു. അതേസമയം തന്നെ ഇത് മനുഷ്യരാശിക്ക് ഒരു വിധത്തിലും പ്രയോജനമുള്ളതല്ല എങ്കിൽ അതവിടെ കൊണ്ട് അവസാനിക്കും. എന്നാൽ അങ്ങനെയല്ല. ഈ മൂല്യങ്ങൾ എനിക്ക് ഭാരമാണ്, ഇത് ഞാൻ പ്രയോഗിച്ച് കടന്നാൽ ഞാൻ അപകടത്തിലാകും. അതേസമയം തന്നെ ഞാൻ പോലും ഈ മൂല്യങ്ങളെ അപമാനിച്ചും അവഗണിച്ചും എന്താണ് പറയുന്നത്, അതിനെ കോൺട്രഡിക്റ്റ് ചെയ്തും ജീവിച്ച് ഞാൻ മുന്നേറുമ്പോൾ തന്നെ എന്നിലുള്ള നല്ല അംശം ആ മൂല്യങ്ങളെ ഏറ്റവും അധികം മാനിക്കുന്നു. ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന മാനവരാശി അതിനെ മാത്രമാണ് ആത്യന്തികമായി മാനിക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ നാം ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. അത് നമ്മെ എന്തറിയിക്കുന്നു? ഈ ലോകത്തിൽ വിജയം കൈവരിക്കുന്നതിനും നേട്ടങ്ങൾ കൊയ്തെടുക്കുന്നതിനും അല്പം പോലും പ്രയോജനം ചെയ്യാത്ത ഈ ഒരു കാര്യം, അല്ലെങ്കിൽ ഈ മൂല്യങ്ങൾ, ആദർശങ്ങൾ, അവയ്ക്ക് ആത്യന്തികമായ വില ഈ ലോകത്തിൽ തന്നെ കൽപ്പിക്കപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും അതിൻ്റെ അർത്ഥം അതിൻ്റെ വില, അതിൻ്റെ ലെജിറ്റിമസി, അതിൻ്റെ കറൻസി ഓർ റെലവൻസ് ഈ ലോകത്തിൽ മാത്രമല്ല, ഇതിനപ്പുറത്തുള്ള ലോകത്തിലും അങ്ങനെയൊരു ലോകമുണ്ട്, അങ്ങനെയൊരു സ വ്യവസ്ഥിതിയുണ്ട്. അതെന്താണെന്ന് വ്യക്തമായി നമുക്ക് കാണാനോ അറിയുവാനോ സാധ്യമല്ല എങ്കിലും അങ്ങനെയുള്ള ഒരു സാധ്യതയുണ്ട്. അവിടം അവിടെ ഇത് ഏറ്റവും പ്രധാനം, ഏറ്റവും കൂടുതൽ വിലമതിക്കപ്പെട്ടതും ഇത് അനിവാര്യവുമാണ്. അവിടേക്ക് നമുക്ക് പ്രവേശനം ലഭിക്കണമെങ്കിൽ, അവിടെ നമുക്ക് ഒരു സാധ്യതയുണ്ടാകണമെങ്കിൽ ഈ ലോകത്തിൽ തന്നെ ഈ മൂല്യങ്ങളെ അള്ളിപ്പിടിച്ച് അവയെ അനുസരിച്ച് മാനിച്ച് ജീവിച്ചാൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്നതാണ് ഇതിലടങ്ങിയിരിക്കുന്ന സത്യം. പക്ഷേ ആ തലത്തിൽ നമ്മുടെ ചിന്തകളെ വളർത്തിയെടുക്കുവാൻ ബഹുഭൂരിപക്ഷം ആളുകളും കരു കൂട്ടാക്കുന്നില്ല. തൽഫലമായി എന്ത് സംഭവിക്കുന്നു? ഞങ്ങളുടെ മക്കൾക്ക് മൂല്യ അധിഷ്ഠിതമായ, ആദർശ അധിഷ്ഠിതമായ വിദ്യാഭ്യാസം വേണം. അതുകൊണ്ട് അതിനനുസൃതമായ വ്യക്തിത്വ രൂപീകരണം വേണം. പക്ഷേ അവരൊരിക്കലും ഈ മൂല്യങ്ങളനുസരിച്ച് പ്രവർത്തിക്കരുത്. പ്രവർത്തിച്ചാൽ അവർ പരാജയപ്പെട്ടു പോകും. അത് കാണാ കണ്ടിരിക്കാൻ ഞങ്ങൾക്ക് ഹൃദയമില്ല, തക്കതായ ഹൃദയ കാഠിന്യം ഞങ്ങൾക്കില്ല. അതുകൊണ്ട് നല്ല മൂല്യങ്ങളും ആദർശങ്ങളും പഠിപ്പിക്കുന്ന ഒരു കോളേജിൽ അവർ പഠിക്കണം. പക്ഷേ അവർ അപ്രകാരം ജീവിക്കരുത്. അവർ ജീവിക്കുന്നത് കാട്ടുനീതി അനുസരിച്ച് ജീവിക്കണം എന്ന് പറയുന്ന വിരോധാഭാസത്തിൽ അവിടെ ഒരു സാക്ഷ്യമായി പറയേണ്ടത്, ജനങ്ങൾ എല്ലാവരെയും അറിയിക്കേണ്ടത്, നിങ്ങൾ പറയുന്നത് ശരിയാണ്, ഈ മൂല്യങ്ങൾക്കും ആദർശങ്ങളും മനുഷ്യൻ സൃഷ്ടിച്ചു വെച്ച സംവിധാനത്തിൽ വിലയില്ല, അത് അപകടമാണ്. എന്നാൽ ഈ മൂല്യങ്ങൾ മൂല്യങ്ങളാണ്, ഈ ആദർശങ്ങൾ ആദർശങ്ങളാണ്. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം, ഇവ പ്രയോജനശൂന്യമാണ് എന്നതല്ല, പിന്നെയോ അവയുടെ പ്രസക്തി ഈ ലോകത്തിലല്ല, മറ്റൊരു ലോകത്തിലാണ്. അതുകൊണ്ട് തന്നെ വിരോധാഭാസം ഉറ്റി നിൽക്കുന്ന ഈ ഒരു യാഥാർത്ഥ്യമാണ് നാം ഇപ്പോഴായിരിക്കുന്ന ഭൗതിക ലോകത്തിന് അതീതമായ മറ്റൊരു ലോകം, മറ്റൊരു സാധ്യത, ഒരു പുതിയ ആകാശം, ഒരു പുതിയ ഭൂമി ഉണ്ട് എന്നതിൻ്റെ ഏക തെളിവതാണ്. അതിനനുസരിച്ച് ജീവിക്കുന്നവർ സ്വർഗമുണ്ട് എന്ന് വിശ്വസിക്കാൻ പ്രയാസമുള്ളവരായിരിക്കേയില്ല. അതിനെ നിരന്തരം മുറിച്ച് അപമാനിച്ച് അർത്ഥശൂന്യമാക്കി ഈ കാട്ടുനീതി കൊണ്ട് മാത്രം ജീവിക്കുന്നവർ, അവരുടെ ഉള്ളിലറിയാം നരകമെന്ന് പറയുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അതവരിപ്പോഴിതാ ഇപ്പോഴേ അറി അനുഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇത് ഞാൻ ചെയ്ത മറ്റൊരു വീഡിയോയിൽ സ്വർഗവും നരകവും ഞാൻ പ്രതിപാദിച്ചതാണ്. അതിൻ്റെ ഉള്ളടക്കം ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. അതുകൊണ്ട് ദയവായി മനസ്സിലാക്കുക, അനേകം അനേകം ആളുകൾ വഹിച്ചുകൊണ്ട് നടക്കുന്ന ചിന്താഭാരത്തിൽ അല്പം വെളിച്ചം വീശുക എന്നതാണ് ഇതിൽ കൂടെ നാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സന്തോഷിപ്പീൻ.
നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ, വരുന്ന തലമുറകളെപ്പറ്റി ചിന്തിക്കുമ്പോൾ, അവർ ഈ ലോകത്തിൽ വിജയിക്കണം, നേട്ടങ്ങൾ കൈവരിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണെങ്കിലും നിങ്ങൾ അവർ ഒരു ശരീരമോ അല്ലെങ്കിൽ ഭൗതികമായ ഒരു പ്രതിഭാസം മാത്രമല്ല, അതിനപ്പുറത്ത് അവരുടെ വ്യക്തിത്വത്തിന് ഒരു അർത്ഥവും സാധ്യതയുമുണ്ട് എന്ന് നിങ്ങൾ അല്പമെങ്കിലും വിശ്വസിക്കുന്നുവെങ്കിൽ, അത് നിങ്ങൾ കാംക്ഷിക്കുന്നുവെങ്കിൽ, നൈമിഷികമായ ഈ ലോകത്തിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക്, നിങ്ങളുടെ തലമുറകൾക്ക് നേട്ടമുണ്ടാകണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായി അതീവമായി ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നു ശരി. പക്ഷേ അതുപോലെ തന്നെ നിത്യമായ ഒരു വ്യവസ്ഥിതിയുണ്ടെങ്കിൽ ഈ നൈമിഷികമായത് നിത്യതയ്ക്ക് വഴിമാറിക്കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകേണ്ട സാധ്യതയെപ്പറ്റി നിങ്ങൾക്ക് വിലയും ചിന്തയും താല്പര്യവുമുണ്ടെങ്കിൽ ഈ ലോകത്തിൻ്റെ പരാജയം അത്ര വലിയ സംഭവമല്ല, വലിയ നഷ്ടമല്ല എന്ന് കൂട്ടാക്കാനുള്ള ആന്തരികമായ ഒരു ആത്മീയ പരിജ്ഞാനം പ്രാപിപ്പാൻ ഏവരും ശ്രദ്ധിക്കണം, ശ്രമിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ചിന്തകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.